Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് വളരെ പെട്ടെന്നുണ്ടാകാവുന്ന green peas pepper masala ചെയ്യുന്നത്. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, ജീരകം ഇതെല്ലാം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കടുകും ജീരകമൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങി അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, അതൊരു ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇത് ചെറിയ തീ തന്നെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇടാം. ഇത് ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയെല്ലാം ഇതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. ഇനി അടുത്തതായിട്ട് നാം വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. രണ്ട് വിസിലാവുന്നവരെ നന്നായിട്ട് വേവിച്ചണം. ആവശ്യത്തിന് ഉപ്പും കൂടി അതിൻ്റെ കൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അര കപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതും കൂടെ ചേർക്കുന്നു. ഈ മസാലകളെല്ലാം കൂടെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് ചെറിയ തീയിൽ തന്നെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് മിക്സായി വരണം. രണ്ട് മിനിറ്റിന് ശേഷം ഈ മസാലയെല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.